സ്റ്റുഡിയോയിലെ തൂപ്പ് ജോലി ചെയ്തുകൊണ്ടിരുന്നയാൾ സൂപ്പർ താരമായി മാറുന്നു. ഇതൊരു സിനിമാ കഥയല്ല, യഥാർത്ഥ സംഭവമാണ്. ഇന്ത്യൻ സിനിമയിലെ പല സൂപ്പർ താരങ്ങളും ആ താരപദവിയിൽ എത്തുന്നതിന് മുൻപ് പല പല ജോലികളും ചെയ്തിട്ടുണ്ടാകും. രജനീകാന്തും അക്ഷയ് കുമാറും എല്ലാം ആ നിരയിലുള്ളവരാണ്. സിനിമയിൽ എത്തുന്നതിന് മുൻപ് രജനീകാന്ത് ഒരു ബസ് കണ്ടക്ടറായിരുന്നു. സൂപ്പർ താരപദവിയിലേക്ക് എത്താൻ ഇവർ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടുമുണ്ട്. ബോളിവുഡിൽ ഇത്തരത്തിലൊരു നടിയുണ്ട്. സിനിമയിലെത്തും മുൻപ് സ്റ്റുഡിയോയിലെ തറ തുടച്ച് വൃത്തിയാക്കിയിരുന്ന ഒരു യുവതിയായിരുന്നു അവർ. എന്നാൽ ഒരൊറ്റ ചിത്രത്തിലൂടെ വമ്പൻ സ്റ്റാറായി മാറുകയും ചെയ്തു. ബോളിവുഡിലെ സൂപ്പർ ഹിറ്റ് താരം രവീണ ടണ്ഡനാണ് ആ നടി. 1990കളിൽ ബോളിവുഡിലെ താരറാണിയായിരുന്നു രവീണ ടണ്ഡൻ. അടുത്തിടെ കെജിഎഫിന്റെ രണ്ടാം ഭാഗത്തിലൂടെ രവീണ ടണ്ഡൻ തിരിച്ചുവരവും നടത്തി. മികച്ച പ്രകടനമായിരുന്നു ചിത്രത്തിൽ രവീണയുടേത്. എന്നാൽ രവീണ ഇത്തരമൊരു സ്റ്റാറായത് വലിയ കഷ്ടപ്പാടുകൾ സഹിച്ചുകൊണ്ടായിരുന്നു. രവീണ ടണ്ഡൻ പ്രമുഖ സംവിധായകനായ രവി ടണ്ഡന്റെ മകളാണ്. ഇത്തരമൊരു സിനിമാ പാരമ്പര്യം ഉണ്ടായിട്ടും ഒരുപാട് കഷ്ടപ്പെട്ടാണ് രവീണ സിനിമാ മേഖലയിലെത്തിയത്. മുൻപൊരു മാധ്യമവുമായുള്ള അഭിമുഖത്തിൽ രവീണ ടണ്ഡൻ ഇക്കാര്യം തുറന്നു പറഞ്ഞിരുന്നു. നിലം തുടയ്ക്കേണ്ടി വരികയും ഛർദിൽ വരെ കോരി കളയേണ്ടി വന്നിരുന്നുവെന്നും രവീണ ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. പ്രഹ്ലാദ് കാക്കറിന്റെ അസിസ്റ്റന്റ് ആയിരുന്നു അന്ന് രവീണ ടണ്ഡൻ. 10ാം ക്ലാസ് കഴിഞ്ഞ് രവീണ നേരെ വന്നത് സിനിമാ സെറ്റിലേക്കാണ്. അന്ന് എല്ലാവരും രവീണ ടണ്ഡനോട് പറഞ്ഞത് സ്ക്രീനിന് പിന്നിലല്ല മുന്നിലാണ് നീ നിൽക്കേണ്ടതെന്നായിരുന്നു. ഒരിക്കലുമില്ല എന്നായിരുന്നു അന്ന് രവീണ ഇവരോട് മറുപടി പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരിക്കൽ പോലും നടിയാകുന്ന കാര്യം താൻ ചിന്തിച്ചിട്ടില്ല എന്നും രവീണ ടണ്ഡൻ പറഞ്ഞു. പഥർ കാ ഫൂൽ എന്ന ചിത്രത്തിലൂടെയാണ് രവീണ ടണ്ഡന് കരിയർ ബ്രേക്ക് ലഭിക്കുന്നത്. സൽമാൻ ഖാൻ ആയിരുന്നു ചിത്രത്തിലെ നായകൻ. ചിത്രം വിജയിച്ചതോടെ രവീണ ടണ്ഡൻ ബോളിവുഡിലെ വലിയ താരമായി മാറി. പിന്നീട് ചില ചിത്രങ്ങളെല്ലാം വിജയമായി മാറി. തുടർന്ന് തെലുങ്കിലേക്കും രവീണ വന്നു. തെലുങ്കിൽ രവീണ ടണ്ഡന്റെ ആദ്യ ചിത്രമായ ബംഗാരു ബുള്ളോട് വമ്പൻ ഹിറ്റായി മാറി. 1994 രവീണ അഭിനയിച്ച ഭൂരിഭാഗം സിനിമകളും വമ്പൻ വിജയമായിരുന്നു. മോഹ്റ, ദിൽവാലെ, ആതിഷ്, ലാഡ്ല തുടങ്ങിയ ചിത്രങ്ങൾ എക്കാലത്തെയും വലിയ ഹിറ്റുകളായി മാറി. അനാരി നമ്പർ 1, ബെഡെ മിയാൻ ചോട്ടെ മിയാൻ, ഖിലാഡിയോം കാ ഖിലാഡി, ഗർവാലി ബാഹർവാലി പോലെയുള്ള വമ്പൻ ഹിറ്റുകളും രവീണ ടണ്ഡനെ തേടിയെത്തി. 1990കളിൽ ബോളിവുഡ് അടക്കി ഭരിച്ചിരുന്ന നായികയായിരുന്നു രവീണ ടണ്ഡൻ. ആ സമയം ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന നടിയായും രവീണ ടണ്ഡൻ മാറിയിരുന്നു. ദാമൻ എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് ദേശീയ അവാർഡും രവീണയെ തേടി വന്നു. വിവാഹത്തിന് ശേഷമാണ് രവീണ കരിയറിൽ ഒരു ബ്രേക്ക് എടുത്തത്. 2021 ആരണ്യക് എന്ന വെബ് സീരീസിലൂടെ OTT അരങ്ങേറ്റവും രവീണ നടത്തി. സീരീസിലെ രവീണയുടെ പ്രകടനവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇതിനുശേഷമാണ് KGF രണ്ടാം ഭാഗമടക്കം വന്നത്. നിലവിൽ 166 കോടിയുടെ ആസ്തിയാണ് രവീണ ടണ്ഡനുള്ളത്. കൊട്ടാരം പോലെയൊരു വീടും അതുപോലെ തന്നെ അത്യാഡംബര കാർ ശേഖരവും രവീണ ടണ്ഡനുണ്ട്. ഈ അടുത്ത് പത്മശ്രീ പുരസ്കാരവും താരത്തിന് ലഭിച്ചിരുന്നു. സഞ്ജയ് ദത്ത് നായകനായ ചുഡ്ചഡിയാണ് രവീണയുടേതായി വരാനിരിക്കുന്ന ചിത്രം. തെന്നിന്ത്യൻ സിനിമകളിൽ യശ് നായകനായ പ്രശാന്ത് നീൽ ചിത്രം KGF Chapter 2 ആണ് രവീണയുടേതായി ഒടുവിൽ തിയേറ്ററുകളിലെത്തിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.